ശിവ ശിവ ഇന്ന് പറയാൻ പോകുന്നത് ശിവഭഗവാനെ എപ്പോൾ വിളിച്ചാലാണ് പെട്ടെന്ന് ഫലമുണ്ടാകുന്നത്? ഒരു ചോദ്യമാണ് അത്. അപ്പോൾ ഇപ്പം എല്ലാവരും പറയും എപ്പം വേണേലും വിളിക്കാം, ശരിയാണ്. പക്ഷേ എല്ലാത്തിനും അതിന് കൂടുതൽ ഫലം കിട്ടാനൊരു ഒരു സമയം കാണും. അതേതാണെന്നാണ് ഞാൻ പറയുന്നത്. ഒരു പ്രത്യേക സമയത്ത് ശിവഭഗവാനെ വിളിച്ചാൽ അതെല്ലാ ദിവസവും ഉണ്ട്, പെട്ടെന്ന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ആ സമയം ഏതാണ് എന്നാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് ആ സമയത്ത് വിളിച്ചാൽ ഫലമുണ്ടാകുന്നു മുഴുവൻ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് കേട്ടിട്ട് നിങ്ങൾ ചെയ്യുക. ആര് പറഞ്ഞാലും അതേപടി എന്തും വിശ്വസിക്കരുത്. നിങ്ങളതിൻ്റെ പുറകിലുള്ള കാരണം തിരക്കണം. എന്നിട്ട് നിങ്ങൾക്കത് കൺവിൻസിങ് ആകുന്നു ഉണ്ടെങ്കിൽ, നിങ്ങളത് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്വീകരിക്കുക, അല്ലേ തള്ളിക്കളയുക. അപ്പം ഞാനെനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഭഗവാനെ പെട്ടെന്ന് ഫലം ലഭിക്കാൻ എല്ലാ ദിവസവും വിളിക്കേണ്ട ഒരു സമയമുണ്ട്. ആ സമയത്ത് വിളിച്ചാൽ മതി, പെട്ടെന്ന് ഫലം ലഭിക്കും, പെട്ടെന്ന് നിങ്ങളുടെ ജീവിതം മാറും. എന്നാൽ ഭഗവാനെ എപ്പോഴും വിളിക്കാം, ഫലം കിട്ടും. പക്ഷേ ഒരു പ്രത്യേക സമയത്ത് വിളിച്ചാൽ കൂടുതൽ ഫലം, പെട്ടെന്ന് വളരെ വലിയ ഐശ്വര്യങ്ങൾ, വലിയ അനുഗ്രഹങ്ങൾ ഭഗവാന്റെ ഉണ്ടാകും. ഇത് സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതറിഞ്ഞില്ലെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കുഴപ്പമാണ്. ഇതറിയാതെ പോയാൽ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണ്ട, കാരണം ആവശ്യമുള്ളവർ കണ്ടോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മുഴുവൻ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ലൈക്കും ചെയ്യണ്ട. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുകയും വേണ്ട. അതൊക്കെ അതാണ് അതാണ് ഈശ്വരൻ, ആ സ്വാതന്ത്ര്യമാണ് ഈശ്വരൻ. ഞാൻ എനിക്ക് അനുഭവമുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്. അതെൻ്റെ സ്വാതന്ത്ര്യം. നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാല്ലേ, ചെയ്യാതിരിക്കുക. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇത് നോക്കാൻ താല്പര്യമുണ്ട് വാട്സപ്പ് ഇടുക. എനിക്കറിയാവുന്ന നല്ല കാര്യങ്ങൾ ഞാൻ നോക്കി പറഞ്ഞു തരും. എന്ന് വെച്ചാൽ ആദ്യം ഞാൻ എങ്ങനെ ചെയ്തെന്ന് പറയും, കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. എല്ലാം നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അതിൽ ഭാഗ്യസംഖ്യ കാണും, ഭാഗ്യനിറം കാണും, വിളിക്കേണ്ട ദേവത കാണും, എല്ലാം അത് എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കാല്ലേ, നോക്കാതിരിക്കാം. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴും വാട്സപ്പിൽ തന്നെ വർക്ക് സമയത്തിന് തീരുന്നില്ല, ഞാൻ ഫ്രീ ആകാറില്ല, സത്യമാണ് പറയുന്നത് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം വാട്സപ്പിൽ ഇടുക. മുൻഗണന മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. അതിന് വേണ്ട കാര്യങ്ങൾ എന്നാലാവുന്ന കാര്യങ്ങൾ നോക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആ നോക്കുന്നതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അപ്പം പറയും.
ലളിതമായ കാര്യങ്ങളെ പറയത്തുള്ളൂ. അപ്പോൾ ഇതാണ് സാഹചര്യം. ഇനി വീഡിയോയിലേക്ക് വരികയാണ്. ഇത് ഏതൊരു സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആളും അറിയേണ്ടതാണ്. അറിഞ്ഞില്ലെങ്കിൽ അത് അവനവൻ്റെ തന്നെ ഒരു ഭാഗ്യദോഷമായി കരുതുക. അറിയാൻ പറ്റിയില്ലെങ്കിൽ ഇത് അറിയണം. അറിയുന്നവനാണ് ആ സനാതന ധർമ്മത്തെ അറിയുന്നത്. ഇതറിയാതെ എന്തറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. ശിവഭഗവാനെ എപ്പോൾ വിളിച്ചാലാണ് കൂടുതൽ ഫലം, പെട്ടെന്ന് ഫലം ലഭിക്കുന്നത്? അങ്ങനെ ഒരു സമയമുണ്ടോ? എന്നാൽ പിന്നെ അതൊന്നും അറിഞ്ഞിട്ടുള്ളല്ലോ ബാക്കി കാര്യം. അറിഞ്ഞു, പറഞ്ഞു തരാം. അങ്ങനെ ഒരു സമയമുണ്ട്. അതെന്തുകൊണ്ടാണ് ആ സമയം എന്ന് പറയുന്നത് ഉൾപ്പെടെ കാര്യകാരണ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നുണ്ട്. ഇതെൻ്റെ അറിവല്ല, സാക്ഷാൽ പരമേശ്വരൻ തന്നെ തരുന്ന ജ്ഞാനമാണ്. ഭഗവാന്റെ തൃപ്പാദങ്ങൾ വന്ദിക്കുന്നു. മഹാഗുരുവായ അഗസ്തീശ്വരനെ, അഗസ്ത്യഗുരുവെ നമിക്കുന്നു. സിദ്ധപരമ്പരയെ നമിക്കുന്നു. അമ്മ പാർവതീദേവിയെ നമിക്കുന്നു. അവരുടെ എല്ലാം തൃപ്പാദങ്ങൾ വന്ദിച്ചുകൊണ്ട് എനിക്ക് ഭഗവാൻ തന്ന ഈ ജ്ഞാനം ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയിൽ പറഞ്ഞു തരികയാണ്. ഇതിൽ എൻ്റെ യാതൊരു കഴിവോ അറിവോ ഒന്നുമില്ല. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനി വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോഴേ ശിവഭഗവാനെ വിളിക്കേണ്ട ഒരു സമയമുണ്ട്, പെട്ടെന്ന് ഫലം ലഭിക്കാൻ, വലിയ ഐശ്വര്യങ്ങളുണ്ടാകാൻ. ഈ സമയം അറിയാവുന്നവരെല്ലാം ജീവിതത്തിലെല്ലാം നേടിയിട്ടുണ്ട്. അത് യോഗിമാരാണേലും മഹർഷിമാരാണേലും സാധാരണ ജീവിതം നയിക്കുന്നവരാണേലും ഈ സമയം മനസ്സിലാക്കിയവരെല്ലാം, ഇതിൻ്റെ രഹസ്യം മനസ്സിലാക്കിയവരെല്ലാം എല്ലാം ആഗ്രഹിക്കുന്നെല്ലാം നേടിയിട്ടുണ്ട്. യോഗിമാരും മഹർഷിമാരുമാണെങ്കിൽ സിദ്ധികൾ, അവർ ഈശ്വരനെ അറിഞ്ഞു, ആ എല്ലാ സിദ്ധികളും നേടിയിട്ടുണ്ട്. സാധാരണക്കാരാണെങ്കിൽ സാമ്പത്തിക വിജയം, ഐശ്വര്യം എല്ലാം നേടിയിട്ടുണ്ട് ഈ സമയത്തിൻ്റെ രഹസ്യം അറിഞ്ഞവർ. അപ്പം അതിന് മുമ്പ് ആ സമയത്തെക്കുറിച്ച് പറയാം, എല്ലാ കാര്യവും പറഞ്ഞുതരാം. അതായത് ശിവനും ശക്തിയും ചേർന്നതാണ് പ്രപഞ്ചം. ആദ്യം അറിയേണ്ട കാര്യം അതാ, ശിവനും ശക്തിയും ചേർന്നതാണ് പ്രപഞ്ചം. അപ്പം നമ്മൾ വിചാരിക്കും, എടാ ശിവനും ശക്തിയും ചേർന്ന പ്രപഞ്ചം, ആ ഇത് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം, അപ്പോഴേ അത് ക്ലിക്കാകത്തുള്ളൂ. അതായത് ഈ പ്രപഞ്ചത്തിലെല്ലാം ചലനവുമുണ്ട്, നിശ്ചലാവസ്ഥയുമുണ്ട്. ചലനവുമുണ്ട്, ചലിക്കുന്ന അവസ്ഥയുണ്ട്, നിശ്ചലാവസ്ഥയുണ്ട്. ഇത് രണ്ടും ചേരുന്നതാണ് പ്രപഞ്ചം. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. പ്രപഞ്ചത്തിലെല്ലാം എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ചലനങ്ങളുടെ എല്ലാ ഉള്ളിൽ അതിനെ നിയന്ത്രിക്കുന്ന ഒരു കേന്ദ്രമുണ്ട്, അത് നിശ്ചലമായിരിക്കും. അപ്പോൾ ഈ ചലനങ്ങളും നിശ്ചലാവസ്ഥയും ഇത് രണ്ടും ചേരുമ്പോഴാണ് ഈ പ്രപഞ്ചം ഉണ്ടാകുന്നത്.
അപ്പോൾ ഈ ചലനം എന്ന് പറയുന്നത് ശക്തിയാണ്, ദേവിയാണ്. നിശ്ചലാവസ്ഥ എന്ന് പറയുന്നത് ശിവനാണ്. ഇപ്പം കുറച്ചുകൂടെ മനസ്സിലായി കാണും. ശിവനും ശക്തിയും ചേരുന്ന പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ഇപ്പം മനസ്സിലായിട്ടുണ്ട്. അതായത് പ്രപഞ്ചത്തിലെ ചലനവും ആ നിശ്ചലാവസ്ഥയും രണ്ടും ചേരുമ്പോഴാണ് പ്രപഞ്ചം പരിപൂർണമാകുന്നത്. ചലി കുറച്ചുകൂടെ വിശദമായിട്ട് പറയാം. ചലിക്കുന്ന ഏതൊരു പമ്പരം നിങ്ങൾ കറക്കുന്നു, അത് ചലിച്ച് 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 വലിച്ച് ഈ ചലനം ശക്തിയാണ് അല്ലേ? ശക്തി തന്നെയാണത്, ഫോഴ്സാണ്. ആ ശക്തിയാണ് നമ്മൾ ദേവിയായിട്ട് ആരാധിക്കുന്നത്. അപ്പോൾ ഈ പമ്പരം കറക്കുന്നു, അത് ചലിച്ച് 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 വന്ന് പിന്നെ എന്ത് ചെയ്യും? അത് നിശ്ചലമാകും. ആ നിശ്ചലാവസ്ഥയാണ് ശിവൻ. ചലനത്തിലൂടെ എത്തുന്ന നിശ്ചലാവസ്ഥ അത് ശിവനാണ്. മനസ്സിലായി? രണ്ടവസ്ഥകളുമുണ്ട് പ്രപഞ്ചത്തിന്. ഈ രണ്ടും ചേരുന്ന ആ പ്രപഞ്ചം. അതുകൊണ്ടാണ് ശിവനും ശക്തിയും ചേരുന്നതാണെന്ന്, ശക്തിയും ചേരുന്നതാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. അത്രയും മനസ്സിലായല്ലോ? ഇപ്പം ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ അറിയേണ്ടത്. അല്ലാതെ ചുമ്മാ ഇപ്പോൾ ഒരാളോട് പറയുക ശിവനും ശക്തിയും ചേരുന്ന പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ അവൻ ആ കേട്ടിട്ടുണ്ട്, എന്നാലും അവൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ അതിൻ്റെ കാര്യ കാരണം അറിയുമ്പോഴേ അവൻ്റെ ഉള്ളിലേക്ക് അത് കയറത്തുള്ളൂ. അല്ലേ മനസ്സിൽ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ പോകും. അവൻ്റെ മനസ്സിലേക്ക് കയറണമെങ്കിൽ അതിൻ്റെ കാര്യകാരണം അറിയണം. അത് മനസ്സിലാക്കേണ്ട രീതി മനസ്സിലാക്കുമ്പോഴേ അത് ഉള്ളിലോട്ട് കയറത്തുള്ളൂ. നമ്മുടെ മനസ്സിലോട്ട്, മനസ്സിൻ്റെ മനസ്സിലോട്ട് ചെയ്യുന്ന മനസ്സിൻ്റെ മനസ്സിലോട്ട് ചെല്ലുന്ന അറിവുകളെ നമ്മുടെ ജീവിതം മാറ്റത്തുള്ളൂ. ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ പോകുന്ന കാര്യമൊന്നും ജീവിതം മാറ്റത്തില്ല. ഈ ചെവി കൂടെ കേട്ടു അത് ഉള്ളിലോട്ട് പോകണമെങ്കിൽ അതിനകത്തൊരു കാരണമുണ്ടാകണം. നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാരണം അതിനകത്ത് ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ ചലനവും നിശ്ചലാവസ്ഥയും പറയുമ്പോൾ നിങ്ങൾക്ക് ശിവനും ശക്തി എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇപ്പം നമ്മൾ ശിവനിലെ ശക്തിയുണ്ട്. അതായത് ശിവനിലെ ശീ മാറ്റിയാൽ ശവമാണ്. അപ്പം ശിവനിലെ ശക്തി, ശിവനിലെ ശക്തി അതാണ് നമ്മുടെ ഉള്ളിലെ ചലനം. ആ ശക്തി പോകുമ്പോൾ നമ്മൾ ശവമാകുന്നു. ശിവനിലെ ശക്തിയില്ല പോകുമ്പോൾ, ശിവനിലെ ആ ശീ മാറ്റിയാൽ നമ്മൾ ശവമാണ്. ശിവനിലെ ശീ മാറ്റിയാൽ ശവം. അതായത് നമ്മളിലെ ശിവനിലെ ശക്തി അതാണ് നമ്മളെ ചലിപ്പിക്കുന്നത്. ആ ശക്തി മാറുമ്പോഴാണ് നമ്മൾ ജഡമായിട്ട് ജഡാവസ്ഥ എത്തുന്നു, നിശ്ചലാവസ്ഥയിലെത്തുന്നു. ഇതെല്ലാ പ്രപ എല്ലാ പ്രപഞ്ച നിയമങ്ങൾക്കും ബാധകം തന്നെയാണ് ശിവനും ശക്തിയുടെ ഒരു ഒരു കോമ്പിനേഷൻ. ഇതൊന്നില്ലാതെ ഒന്നില്ല. ശക്തിയില്ലാതെ ശിവനില്ല. ഇത് ഇത് ഒന്ന് മാത്രമായിട്ട് ഒരിക്കലും നിലനിൽക്കത്തില്ല. അതുകൊണ്ടാണ് ദേവിയെ അറിഞ്ഞിട്ട് ശിവനെ അറിയണമെന്ന് പറയുന്നത്. ചലനത്തെ അറിഞ്ഞാലേ നിശ്ചലാവസ്ഥയെ അറിയാൻ പറ്റത്തുള്ളൂ. ശ്രദ്ധിച്ച് കേട്ടോണം. ചലനത്തെ അറിഞ്ഞാലേ ആ ചല ചലനം അവസാനിക്കുന്ന ഒരു നിശ്ചലാവസ്ഥയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഉദാഹരണം, ഒരു പമ്പരം കറക്കുന്നു, അത് ചലിച്ച് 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 വന്ന് ആ ചലനം ശക്തിയാണ്, ദേവിയാണ്. ആ പമ്പരം അവസാനം നിൽക്കും, അപ്പോൾ ഒരു നിശ്ചലാവസ്ഥ വരും, അത് ശിവനാണ്. അപ്പം ചലനത്തിലൂടെ ആ ചലനത്തിലൂടെ ആ നിശ്ചലാവസ്ഥയെ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ദേവിയിലൂടെ ശിവനെ അറിയാൻ പറ്റത്തുള്ളൂ.
കറക്റ്റ് പോയിന്റിലേക്ക് ഞാൻ വരുന്നത്. ദേവിയിലൂടെ ശിവനെ അറിയാൻ പറ്റത്തുള്ളൂ. ആ ചലനത്തിൽ ചലനത്തിലൂടെ നിശ്ചലാവസ്ഥയെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ പറ്റത്തില്ല. ആ ചലനം തീരുന്ന അവസ്ഥയാണ് നിശ്ചലാവസ്ഥ. അപ്പം ചലനത്തെ അറിയാതെ എങ്ങനെയാണ് നിശ്ചലാവസ്ഥ അറിയുന്നത്? അപ്പോൾ ആ ദേവിയെ അറിയണം. ദേവി എന്ന് വെച്ചാൽ ശക്തിയാണ്. ദേവി പ്രകൃതിയാണ്. ആരാണ് ദേവി? പ്രകൃതിയാണ്. പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്ന ശക്തിയാണ് ദേവി, പ്രകൃതിയാണ്. അപ്പോൾ ആ ദേവിയെ ആദ്യം അറിയണം. ആദ്യം അറിഞ്ഞാലേ ശിവനെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ദേവിയെ അറിയണമെന്നുണ്ടെങ്കിൽ എന്തോ നമ്മളെപ്പോഴും ഇങ്ങനെ അമ്മേ ദേവി മഹാമായെ ഇങ്ങനെ വിളിച്ചാൽ മാത്രം പോരാ, അങ്ങനെ വിളിച്ചാലും അറിയാം. അതിനേക്കാൾ കുറച്ചുകൂടി ഫലപ്രദമായ ഒരു കാര്യമുണ്ട്. അതെന്താണ്? ദേവിയെ അറിയണമെങ്കിൽ പ്രകൃതിയെ അറിയണം. പ്രകൃതി അറിയണമെങ്കിൽ പ്രകൃതി ഉണരുന്ന സമയത്തെ അറിയണം. പ്രകൃതി ഉണരുന്ന സമയം എപ്പോഴാണ്? രാവിലെ മൂന്നര മുതൽ ആറര വരെയുള്ള സമയം. ഈ സമയത്താണ് പ്രകൃതി ഉണരുന്നത്. ആ സമയത്താണ് നമ്മൾ ദേവിയെ വിളിക്കേണ്ടത്, ദേവിയെ അറിയേണ്ടത് ആ സമയത്താണ്. ആ സമയത്ത് ദേവിയെ അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആ സമയം പ്രയോജനപ്പെടുത്തിയവരെല്ലാം ആഗ്രഹിക്കുന്നെല്ലാം നേടിയിട്ടുണ്ട്, ആഗ്രഹിക്കുന്ന എല്ലാം നേടിയിട്ടുണ്ട്. ആ സമയത്ത് ദേവിയെ വിളിച്ചു കഴിഞ്ഞ് ശിവനെ വിളിക്കണം. മനസ്സിലാകുന്നുണ്ടോ? രാവിലെ മൂന്നരയ്ക്കും ആറരയ്ക്കും ഇടയിലുള്ള സമയമാണ് പ്രപഞ്ചം ഉണരുന്ന സമയം, പ്രകൃതി ഉണരുന്ന സമയം, പക്ഷി മൃഗാദികളൊക്കെ ഉണർന്നെഴുന്നേൽക്കുന്ന സമയം, അതേ പക്ഷികളുടെ കളകളാരവവും ഒക്കെ പ്രപഞ്ചം ഉണരുകയാണ്. ആ ഉണർവ് നമുക്ക് വീടൊക്കെ ഉള്ളതുകൊണ്ട് വീടിനകത്ത് നമ്മളിതൊന്നും അറിയുന്നതേ ഉള്ളൂ. പ്ര പ്രകൃതിയിൽ ജീവിക്കുന്ന എല്ലാ ജീവികളും ഈ പ്രഭാതത്തിൽ ഈ മൂന്നരയ്ക്കോ ആറരയ്ക്കോ ഇടയ്ക്കുള്ള രാവിലെയുള്ള സമയത്തിൽ ആ പ്രപഞ്ചത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഉണരും. നമ്മൾ പ്രപഞ്ചത്തിൻ്റെ മാറ്റമൊന്നും അറിയ മാറ്റമൊന്നും അറിയാതെ ഒരു നാല് മുറിക്കകത്ത് കതകടച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങും. നമ്മൾ പ്രകൃതിയിൽ നിന്ന് അകന്നു പോയി. അത് പ്രകൃതി അറിയാത്തതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയങ്ങൾ. ഇന്ന് മനുഷ്യൻ പ്രകൃതി അറിയുന്നില്ലല്ലോ, അതിൻ്റെ അതിൻ്റെ കുഴപ്പങ്ങൾ അനുഭവിക്കുന്നുമുണ്ട്. അപ്പോൾ മറ്റു ജീവജാലങ്ങളെല്ലാം പ്രകൃതി ഉണരുന്ന സമയത്ത് ഉണരുന്നുണ്ട്. അപ്പം ഈ പ്രകൃതി ഉണരുന്ന സമയത്ത് നമ്മൾ ഉണരണം. ഉണർന്ന് ഒരു മൂന്നരയ്ക്കും ആറരയ്ക്കും ഉള്ളിൽ. അപ്പം പിന്നെ എല്ലാവർക്കും സംശയമാണ്, വാട്സപ്പിൽ ഇഷ്ടം പോലെ സംശയമാണ്. സാറേ ഞാൻ നാലരയ്ക്ക് എഴുന്നേൽക്കുന്ന കുഴപ്പമുണ്ടോ? ഞാൻ അഞ്ചരയ്ക്ക് എഴുന്നേൽക്കുന്ന കുഴപ്പമുണ്ടോ? ഞാൻ ആറരയ്ക്ക് എഴുന്നേൽക്കുന്ന കുഴപ്പമുണ്ടോ? ഈ മൂന്നരയ്ക്കും അഞ്ച് ആറരയ്ക്കും ഉള്ളിൽ ഏത് സമയത്ത് വേണേലും എഴുന്നേക്കാം. ഇനി അത് സംശയമായിട്ട് ചോദിക്കരുത് കേട്ടോ, അത് സംശയമായിട്ട് ചോദിക്കരുത്. ഈ മൂന്നരയ്ക്കും ആറരയ്ക്കും ഉള്ളിൽ ഏത് സമയത്ത് വേണേലും എഴുന്നേക്കാം. അഞ്ച് മണിക്ക് എഴുന്നേക്കാം, അഞ്ചരയ്ക്ക് എഴുന്നേക്കാം, അഞ്ചേ മുക്കാലിന് എഴുന്നേക്കാം, മൂന്നേ മുക്കാലിന് എഴുന്നേക്കാം, മൂന്നരയ്ക്ക് എഴുന്നേക്കാം, ആറ് മണിക്ക് എഴുന്നേക്കാം, ആറരയ്ക്ക് എഴുന്നേക്കാം. കഴിവതും ഒരു അഞ്ച് ഒരു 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 ആ ഒരു ആറരയ്ക്ക് എഴുന്നേക്കാൻ നിൽക്കരുത്. എന്താണേലും ഒരു അഞ്ച് മണിക്കും അഞ്ചരയ്ക്കും ഉള്ളിലെങ്കിലും എഴുന്നേക്കാൻ ശ്രമിക്കണം.
മൂന്നരയ്ക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നവർ അപ്പോൾ എഴുന്നേൽക്കുക, അതൊക്കെ ഇപ്പം ബുദ്ധിമുട്ടല്ലേ. ഒരു അഞ്ചിനും അഞ്ചരക്കിടയ്ക്കെങ്കിലും, അല്ലെ അഞ്ചരയ്ക്കും അഞ്ചിനും അഞ്ചരക്കിടയ്ക്കെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിച്ചാൽ നല്ലതാണ്. അങ്ങ് ആറ് കഴിഞ്ഞ് അതിലേക്ക് പോകരുത്, ആറര വരെ സമയം പറഞ്ഞെങ്കിലും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഈ മൂന്നരയ്ക്കും ആറരയ്ക്കും ഉള്ളിൽ എഴുന്നേൽക്കുക. അല്ലെങ്കിൽ മൂന്നരയ്ക്കും ആറ് മണിക്കും ഉള്ളിലാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. ഏത് സമയത്ത് വേണമെങ്കിലും എഴുന്നേൽക്കുക. എഴുന്നേറ്റ് നിങ്ങൾ ആദ്യം കുളിക്കേണ്ടവർക്ക് കുളിക്കാം, അല്ലാത്തവർ കൈയും കാലും മുഖവും കഴുകി ദേവിയെ ഭജിക്കണം. പ്രകൃതിയെ അപ്പോഴാണ് അറിയാൻ പറ്റുന്നത്, അപ്പോഴാണ് ദേവിയെ അറിയാൻ പറ്റുന്നത്. പ്രകൃതി ഉണരുന്ന സമയം, പ്രകൃതി ഉണർവിലിരിക്കുന്ന സമയത്ത് ആ പ്രകൃതി അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത സമയത്ത് വിളിച്ചാൽ ആ ഒരു അനുഭവം കിട്ടത്തില്ല. അപ്പം ആ സമയത്ത് നിങ്ങൾ ദേവിയെ ഭജിക്കുക. ദേവിയെ ഭജിക്കുക നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാമങ്ങൾ ജപിക്കാം. സർവമംഗളമംഗല്യം ജപിക്കാം, അല്ലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ദേവിയുടെ നാമങ്ങളും ജപിക്കാം. ഞാൻ സാധാരണ സർവമംഗളമംഗല്യാണ് ഞാൻ പറയാറുള്ളത്, അല്ലെ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജപിക്കാം. അത് ജപിച്ചു കഴിഞ്ഞ് അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ട്, എന്ന് വെച്ചാൽ അമ്മയെ ശുദ്ധ മനസ്സോടെ വിളിച്ച ശേഷം നമശിവായ ജപിക്കണം. ഓം ചേർക്കണ്ട, നമശിവായ. നമശിവായയുടെ രഹസ്യം ഏത് ലൗകിക സുഖങ്ങളാണെങ്കിലും ഏതാഗ്രഹങ്ങളും സാധിച്ചു തരുന്ന അത്ഭുത മന്ത്രമാണ് നമശിവായ. ഓം ചേർക്കണ്ട. നമ്മുടെ ജീവിതത്തിലെ ഏത് ആഗ്രഹങ്ങളെ സാധിച്ചു തരാൻ ശക്തിയുള്ള മന്ത്രമാണ് നമശിവായ. ഓം ചേർക്കണ്ട. പറഞ്ഞു മനസ്സിലായോ? അത് ദേവിയെ ഭജിച്ചിട്ടല്ല, ദേവിയെ വിളിച്ചിട്ട് ദേവിയുടെ മന്ത്രം ജപിച്ചിട്ട് വേണം ജപിക്കാൻ. നിങ്ങളൊരു പുൽപ്പായിട്ട് കിഴക്കോട്ടിരുന്ന് എവിടെ റൂമിൻ്റെ എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാം. ഈ സമയത്ത് കൈയും കാലും മുഖം കഴുകിയിട്ട്. അപ്പോൾ ആദ്യം ദേവിയെ ഭജിക്കണം. ഭജിക്കണമെന്ന് വെച്ചാൽ ദേവിയുടെ നിങ്ങൾക്കിഷ്ടമുള്ള സ്തുതിയോ മന്ത്രമോ എന്ത് വേണമെങ്കിലും ജപിക്കാം. അല്ലെ ഒന്നും അറിയാത്തവരാണെങ്കിലും അമ്മേ ശരണം, ദേവീ ശരണം എന്ന്, ഭദ്രേ ശരണം, അല്ലെ അമ്മേ നാരായണ ദേവി നാരായണ, അല്ലെ അമ്മേ ദേവി ആദിപരാശക്തി, അമ്മേ പ്രകൃതി ദേവി എന്ന് വിളിച്ചാലും അത് ഭജനമാണ്. അപ്പം മന്ത്രം തന്നെ ജപിക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ മനസ്സ് ദേവി ചെല്ലണമെന്നുള്ളതുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെ ദേവിയെ ഭജിച്ച് അമ്മയുടെ അനുഗ്രഹം നിങ്ങൾ അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച ശേഷം നമശിവായ ജപിക്കണം. ഈ സമയത്തിനുള്ളിൽ മൂന്നരയ്ക്കും ആറു മണിക്കുള്ളിൽ. മനസ്സിലാകുന്നുണ്ടോ? ശിവനെ വിളിക്കേണ്ട കൃത്യം ടൈം ഞാൻ പറഞ്ഞു തരുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞുതരാമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞു തരും, കാര്യകാരണ അടിസ്ഥാനത്തിൽ ക്ലിയർ കട്ടായിട്ട്. അതാണ് വളരെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. ഈ സമയത്തിനുള്ളിൽ ശിവനെ വിളിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഭഗവാൻ എല്ലാ അമ്മ പാർവതി ദേവിയും ഭഗവാൻ ശിവഭഗവാനും എല്ലാം തരും. ജ്ഞാനം, സമ്പത്ത്, ഐശ്വര്യം, ലൗകിക സുഖങ്ങൾ. ഇപ്പം നിങ്ങൾ സ്വത്ത് ആഗ്രഹിക്കുന്ന സ്വത്ത്, നിങ്ങൾ തൊഴിലുയർച്ച ആഗ്രഹിക്കുന്ന തൊഴിലുയർച്ച, സമ്പത്താണെങ്കിൽ സമ്പത്ത്, എന്തും ഈശ്വരൻ തരും. ഇത് അടുപ്പിച്ചൊരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും നിങ്ങൾ ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടിയില്ലേ നിർത്തിയാൽ.
ഇരുപത്തൊന്ന് ദിവസം ചെയ്തിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നുണ്ടെങ്കിൽ തുടർന്നും ചെയ്യുക. അപ്പോഴാ അങ്ങനെ ചെയ്തവരെല്ലാം തുടർന്ന് ചെയ്യും. കാരണം അതെല്ലാം അനുഭവമാണ്. ഈ സമയത്ത് എഴുന്നേറ്റ് ഈ രണ്ട് ഈ രഹസ്യങ്ങൾ അറിയാവുന്നവരെല്ലാം ശിവൻ്റെയും ശക്തിയുടെയും അനുഗ്രഹം നേടിയിട്ടുണ്ട്. അവരൊക്കെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുത്തിട്ടുണ്ട്. ഈ യോഗിമാരും മഹർഷിമാരും ഋഷീശ്വരന്മാരും എല്ലാം ഈ ഒരു സമയമാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഇന്ന് അവർക്ക് ഉച്ചയ്ക്ക് ഇരുന്ന് ജപിക്കാൻ വയ്യ, അവർക്ക് രാത്രി ഇരുന്ന്, രാത്രിയിൽ അവർ നേരത്തെ കിടക്കും. ഈ സമയത്താണ് ജപിച്ച് അവർ സമസ്ത സിദ്ധികളും സമസ്ത സിദ്ധികളും നേടിയെടുത്തിരിക്കുന്നത്. ഈ സമയത്താണ് സാധാരണക്കാരായ വ്യക്തികൾ പോലും ശിവൻ്റെയും പാർവതിയുടെ അനുഗ്രഹം നേടിയിട്ടുള്ളത് ഈ സമയത്താണ്. ഇതാണ് സമയം, അതാണ് സമയം. ആ സമയത്താണ് പ്രയോജനപ്പെടുത്തേണ്ടത്. അതറിയാവുന്നവരെല്ലാം ജീവിതത്തിലെല്ലാം ഭഗവാന്റെ അനുഗ്രഹം നേടിയിട്ടുണ്ട്, ദേവിയുടെ അനുഗ്രഹം നേടിയിട്ടുണ്ട്. ഇനി ഈ സമയത്തിന് മറ്റു ചില പ്രത്യേകതകൾ പറഞ്ഞുതരാം. ഈ സമയത്തെ നമ്മൾ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുന്ന സമയമായി. മൂന്നരയ്ക്കും ആറു മണിക്കുള്ളിൽ ഡീപ്പ് സ്ലീപ്പിലേക്ക് നമ്മൾ ഉറക്കത്തിൽ പോകുന്ന സമയമാണ്. ഡീപ്പ് സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ആഴത്തിലുള്ള ഉറക്കത്തിലേക്ക് പോകുന്ന സമയമാണ്. ആഴത്തിലുള്ള ഉറക്കം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉപബോധ മനസ്സുമായി നമ്മൾ സംവദിക്കുന്ന സമയമാണ്. നമ്മുടെ മനസ്സിൻ്റെ മനസ്സിലേക്ക് നമ്മൾ പോകുന്ന സമയമാണ്. അപ്പോഴാണ് ഡീപ്പ് സ്ലീപ്പിലേക്ക്. അപ്പം ആ ഉപബോധ മനസ്സ് പ്രവർത്തിക്കുന്ന സമയം. ആ സമയം എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ നമ്മൾ ഉണർന്നിരുന്ന് ആ ഉപബോധ മനസ്സിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഉണർന്നിരുന്ന് ആ ഉപബോധ മനസ്സിൻ്റെ സാധ്യതകളെ നമ്മൾ പ്രയോജനപ്പെടുത്തുകയാണ്. ഉപബോധ മനസ്സ് തന്നെയാണ് ഈശ്വരൻ, മനസ്സിൻ്റെ മനസ്സ്, നിങ്ങളുടെ ഉള്ളിലെ മനസ്സ്. ഇനി അടുത്തൊരു കാര്യം, നമ്മൾ ഈ സമയം നമ്മൾ രാത്രി കിടന്നുറങ്ങുന്നു. നമ്മൾ വെളുപ്പിനെ ഒരു മൂന്നരയ്ക്കോ അല്ലെ അഞ്ചരയ്ക്കോ എഴുന്നേൽക്കുന്നു. എഴുന്നേൽക്കുമ്പോൾ നമ്മൾ അത്രയും നേരം നമ്മുടെ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ബോധം, നമ്മുടെ മനസ്സ് നമ്മുടെ ഉള്ളിലേക്ക് പോയി ആണ് നമ്മൾ ഉറങ്ങുന്നത്. മനസ്സിലായോ? അപ്പം നമ്മൾ അങ്ങനെ ഉണർന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കും. നമ്മൾ പകൽ സമയങ്ങളിലൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കുവാണെങ്കിൽ നമ്മൾ അതിനു മുമ്പ് പലരുടെയും കുറ്റം പറഞ്ഞിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നാട്ടുകാരുടെ കുറ്റം, വീട്ടുകാരുടെ കുറ്റം, അല്ലെ അപ്പുറത്തുകാരൻ വേറൊരാളുടെ കൂടെ പോയി, അല്ലെ അപ്പ ഇപ്പുറത്തുകാരൻ ഇങ്ങനെ, ഇങ്ങനെ കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ദിവസത്തിൻ്റെ ബാക്കി ഏത് സമയമാണേലും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതിനു മുമ്പ് എന്തെങ്കിലും ആളെക്കുറിച്ച് ചിന്തിക്കുമെങ്കിലും ചെയ്യും. എന്നാൽ നല്ലൊരു ഉറക്കം, നമ്മൾ ആ ഉറക്കം കഴിഞ്ഞൊരു അഞ്ചര ആകുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ മനസ്സിലൊന്നുമില്ല, മനസ്സ് ശുദ്ധമായിരിക്കും. അതാണ് ഈ സമയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ശുദ്ധമായ മനസ്സ് ഈശ്വരൻ തന്നെയാണ്. ആരോടും ദേഷ്യമില്ല. ഉണർ ഉറങ്ങി എഴുന്നേറ്റ ഉടനെ ആരോടും പ്രത്യേക ദേഷ്യം തോന്നത്തുമില്ല, ആരെയും കുറ്റം ചിന്തിക്കത്തുമില്ല. കാരണം വെളുപ്പിനെ എഴുന്നേൽക്കുന്നവരുടെയൊക്കെ അവർ ആ ഒരു ഉണർവിൽ കുറച്ചു നേരം ഇരിക്കും. അല്ലാതെ ആരോട് കുറ്റം പറയാനാ എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് വേറെ ഒന്നും ചെയ്യാനില്ല, മനസ്സ് ശുദ്ധമായിരിക്കും. ശുദ്ധമായ മനസ്സാണ് ഈശ്വരൻ.
ആ ശുദ്ധമായ മനസ്സോടുകൂടി ആ സമയത്ത് പ്രാർത്ഥിക്കുമ്പം പെട്ടെന്ന് ഫലം കിട്ടും. അങ്ങനെ ഒരു പ്രത്യേകതയും ആ സമയത്തിനുണ്ട്. അപ്പം ഈ സമയം പ്രയോജനപ്പെടുത്തിയവരെല്ലാം ജീവിതത്തിൽ എല്ലാം നേടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഇന്ന് ഇന്ന് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലായി? ശിവനും ശക്തിയും ചേരുന്നതാണ് പ്രപഞ്ചം. അതെന്തുകൊണ്ടാണ്? ശിവ ശക്തി എന്ന് പറഞ്ഞാൽ ചലനമാണ്. ശക്തിയില്ലാതെ ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ശക്തിയെ അറിയണം, ദേവിയെ അറിയണം. ആദ്യം ദേവിയെ ഭജിക്കണം, എന്നിട്ട് ശിവനെ വിളിക്കണം. ശിവൻ എന്ന് പറഞ്ഞാൽ എല്ലാ ചലനങ്ങളുടെയും ഉള്ളിൽ കുടികൊള്ളുന്ന, എല്ലാ ചലനങ്ങളും ചെന്നെത്തുന്ന നിശ്ചലാവസ്ഥയാണ് ശിവൻ. എന്നാൽ ആ ചലനങ്ങളെല്ലാം നിയന്ത്രിക്കുന്നുമുണ്ട് ആ നിശ്ചലാവസ്ഥ ഇരുന്നുകൊണ്ട്. അതാണ് ശിവൻ. അത് അൾട്ടിമേറ്റ് സൂക്ഷ്മമായ ആ എനർജിയാണ്. അതുകൊണ്ടാണ് ഭഗവാന് ശുദ്ധി അശുദ്ധി ഇല്ലെന്ന് പറയുന്നത്. എനർജിക്ക് എന്നാ ശുദ്ധി അശുദ്ധിയാണ്? എനർജിക്ക് ശുദ്ധി അശുദ്ധിയില്ല. പുണ്യം പാപം ഭഗവാനില്ല. ചലിക്കുന്നതിനെല്ലാമേ കർമ്മമുള്ളൂ, പുണ്യം പാപമുള്ളൂ. നിശ്ചലമായിരിക്കുന്ന ആ ബ്രഹ്മത്തിന്, നിശ്ചല ബ്രഹ്മത്തിന് അവിടെ ചലനാത്മകതയില്ല, പിന്നെ പുണ്യം പാപമില്ല. അതുകൊണ്ടാണ് ശിവന് ന പുണ്യം ന പാപം ന കർമ്മം ന അകർമ്മം. ശിവോഹമാണത്. ആ അവസ്ഥ ശിവോഹമാണ്. അപ്പോൾ ആ ചലനം നിശ്ചലാവസ്ഥ, ശിവൻ ശക്തി ശിവൻ. ഇത് നിങ്ങൾക്ക് മനസ്സിലായി, വ്യക്തമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും നിങ്ങളോട് ഇതാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഏറ്റവും പരമമായ അറിവാണ് കിട്ടിയത്. അപ്പോഴേ ചലനത്തെ അറിഞ്ഞാലേ നിശ്ചലാവസ്ഥ അറിയാൻ പറ്റും. അതുകൊണ്ട് ദേവിയെ ആദ്യം വിളിക്കണം. ദേവി എന്ന് പറഞ്ഞാൽ പ്രകൃതിയാണ്, ശക്തിയാണ്. പ്രകൃതി ഉണരുന്ന, ആ പ്രകൃതി ഉണരുന്ന സമയം ദേവി, ആ ദേവിയുടെ ശക്തി ഏറ്റവും പ്രകടമായി നിൽക്കുന്ന സമയം, അതാണ് പ്രകൃതി ഉണരുന്ന സമയം. അതായത് പക്ഷിമൃഗാദികൾ ഉണരുന്നു, പ്രപഞ്ച ഉണർവിലേക്കാണ്, നമ്മുടെ ചുറ്റുമുള്ള പ്രപഞ്ചം ഉണർവിലേക്കാണ്. അത് മൂന്നരയ്ക്കും ആറരയ്ക്കും ഉള്ളിലാണ്. നിങ്ങൾ മൂന്നരയ്ക്കും ആറു മണിക്കുള്ളിൽ എഴുന്നേൽക്കുക, ഏത് സമയത്ത് വേണമെങ്കിലും. എന്നിട്ട് ആദ്യം ദേവിയെ ഭജിക്കുക. കൈയും കാലും മുഖം കഴുകി ഒരു പുൽപ്പായിട്ട് കിഴക്കോട്ടിരുന്ന് വിളിക്കുക. ഇനിയും ഇരിക്കാൻ പറ്റാത്ത ഒരു കസേര ഇരുന്നാലും കുഴപ്പമില്ല. കാലിൻ്റെ ഭാഗത്ത് പുൽപ്പാ വെച്ച് കാല് പുൽപ്പായി വെക്കുക. പ്രായമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ദേവിയെ വിളിക്കുക, ദേവിയെ ഭജിക്കുക. അതിനുശേഷം നമശിവായ ജപിക്കുക, ശിവനെ വിളിക്കുക. ശിവൻ്റെ ശക്തിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടായി വരും. അതാണ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ആ ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം, സമ്പത്തായിക്കോട്ടെ ഐശ്വര്യമായിക്കോട്ടെ, എന്തും നേടിയെടുക്കാൻ പറ്റും.
ഇതാണ് അറിയേണ്ടത്. ഇതറിയാതെ എന്തറിഞ്ഞിട്ടും ഒരു സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഇതറിയാതെ വേറെ എന്തറിഞ്ഞിട്ടും ഒരു കാര്യമില്ല. ശിവനെ ശക്തി അറിയാതെ, ആ ശിവൻ്റെ ശക്തിയുടെ രഹസ്യം അറിയാതെ, ആ ശിവൻ്റെ ശക്തിയുടെ അനുഗ്രഹം കിട്ടുന്ന സമയം അറിയാതെ വേറെ എന്ത് പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും ഒരു കാര്യമില്ല. അതാണ് ബേസ്. ശിവനും ശക്തിയാണ് എല്ലാത്തിൻ്റെ ബേസ്. ആ ശിവനും ശക്തിയെ ഭജിക്കേണ്ട സമയം, ആ സമയം അറിയാതെ, ശിവനും ശക്തിയുടെ രഹസ്യം അറിയാതെ, ആ ചലനത്തിൻ്റെ നിശ്ചലാവസ്ഥയുടെ രഹസ്യം അറിയാതെ വേറെ എന്ത് അറിഞ്ഞിട്ട് എന്ത് കാര്യം? സനാതനധർമ്മം എന്ന് വെച്ചാൽ എന്നും നിലനിൽക്കുന്ന ഒന്നാണ്. അത് ഈശ്വരീയമാണ്. ആ ഈശ്വര ഈശ്വരനെ അറിയാതെ എങ്ങനെ ഈ നമ്മൾക്ക് മറ്റെന്തറിവുണ്ടായിട്ടും കാര്യമുണ്ടോ? ഇതാണ് അറിയേണ്ടത്. പണ്ട് ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ ഒരു ക അദ്ദേഹം പറ അദ്ദേഹം അദ്ദേഹം പറഞ്ഞ ഒരു കഥയുണ്ട്. ഒരു വള്ളത്തിൽ കുറേ ആളുകൾ പോകുന്നു. അപ്പോൾ പണ്ഡിതന്മാരുണ്ട്. അവർ പറയുന്നു, വള്ളക്കാരനോട് പറയുന്നു, നിനക്ക് ആ കാര്യം അറിയാവോ, നിനക്ക് ഈ കാര്യം അറിയാവോ? വള്ളക്കാരനൊന്നും അറിയത്തില്ല. എന്നാൽ നിൻ്റെ ആയുസിൻ്റെ ഇത്രയും പോയി, നിൻ്റെ ആയുസിൻ്റെ പകുതി പോയി, നിൻ്റെ ആയുസിൻ്റെ മുക്കാൽ പോയി എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് കാറ്റും കോളും മഴയും വന്നപ്പം വള്ളക്കാരൻ തിരിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് നീന്താൻ അറിയാവോ? അപ്പോൾ ഈ പണ്ഡിതന്മാർ പറഞ്ഞു, അയ്യോ അത് മാത്രം ഞങ്ങൾക്ക് അറിയത്തില്ല, എന്നാൽ നിങ്ങളുടെ ആയുസിൻ്റെ മുഴുവനും പോയി എന്ന് പറഞ്ഞ പോലെ എല്ലാ കാര്യവും അറിയുന്നതിലല്ല കാര്യം, ഈ കാര്യം ശിവനെ ശക്തി അറിയുന്നതിലാണ് കാര്യം. അതറിയത്തില്ല, എന്തറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. ശിവൻ എന്താണ്, ശക്തി എന്താണ്, ശിവൻ്റെ ശക്തിയുടെ അനുഗ്രഹം ഉണ്ടാകുന്ന സമയം ഏതാണ് എന്നറിയുന്നതിലാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോഴാണ് നിങ്ങൾ സനാതനധർമ്മത്തിലുള്ള വിശ്വാസിയാകുന്നത്. അപ്പോഴാണ് ഈശ്വരനെ അറിയുന്നത്. ഇതാണ് അറിയേണ്ടത്. ഇവിടെയാണ് ഈശ്വരനുള്ളത്. ഇതറിയുമ്പോഴവിടെയാണ് ഈശ്വരൻ ഉണ്ടാകുന്നത്. ഈ ഈശ്വരനെയാണ് ആ ശിവശക്തി, ശിവനും ശക്തിയെയും അറിഞ്ഞാൽ എല്ലാമായി. അതിൻ്റെ അകത്തെല്ലാം ഉണ്ട്, ഈ പ്രപഞ്ചം തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഗണപതി ശിവപാർവതിമാർക്ക് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ മാമ്പഴം വാങ്ങി കഴിക്കുന്നു. കാരണം ലോകത്തെ ലോകത്തെ പ്രദക്ഷിണം വെച്ച പോലെ തന്നെയാണ് ശിവനും ശക്തിയും ചേരുന്നതാണ് പ്രപഞ്ചം. അതാണ് ഏറ്റവും വലിയ അറിവ്. അതിൻ്റെ അകത്ത് മുപ്പത്തി മുക്കോടി ദേവതകളുമുണ്ട്, സർവശക്തികളുമുണ്ട്, സർവ്വദേവതകളുമുണ്ട്, എല്ലാം ഉണ്ട്. ശിവനും ശക്തിയും ചേർന്ന് കഴിഞ്ഞാൽ അതാണ് എല്ലാം. അപ്പം ഈ ഒരു അറിവ് ഈ ഒരു അറിവാണ് നിങ്ങളെ നിങ്ങളാക്കുന്നത്. ഇപ്പം ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഏറ്റവും കുറച്ച് ആളുകളായിരിക്കും കാണുന്നത്. സന്തോഷം. കാരണം അതറിയുന്നവർക്ക് ഫലം കിട്ടുമെന്ന് എനിക്ക് സംശയമില്ല, ഉറപ്പാണ്. അത് അത്രയും പേർക്ക് അറിയാൻ യോഗം കാണത്തുള്ളൂ. അത്രയും പേരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അത് സന്തോഷം. ഒരുപാട് പേര് കാണണമെന്നോ നമ്മൾ അതെല്ലാം പരമേശ്വരനാണ് തീരുമാനിക്കുന്നത്. ഇതാരൊക്കെ അറിയണം, ആരൊക്കെ കേൾക്കണം, അതൊക്കെ പരമേശ്വരനാണ് തീരുമാനിക്കുന്നത്. ഞാൻ കേവലം ഭഗവാൻ എൻ്റെ മനസ്സിൽ തരുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുന്ന ഒരാൾ മാത്രമാണ്, അല്ലാതെ ഞാൻ ആരുമല്ല.
എല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്. ഇത് ഭഗവാൻ ആഗ്രഹിക്കുന്നവരെല്ലാം കാണും, ഭഗവാൻ ആഗ്രഹിക്കുന്നവരെല്ലാം അറിയും, അവരാ സമയത്തെ അനുഭവിക്കും, അവർ ജീവിതത്തെ അറിയും, ഈശ്വരനെ അറിയും. അതിനകത്ത് എനിക്ക് സംശയമൊന്നുമില്ല, ഉറപ്പാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അല്ലാതെ ചുമ്മാ അതും ഇതൊന്നും അറിഞ്ഞുകൊണ്ടൊന്നും സത്യാനുഭവം ഉണ്ടാകണമെങ്കിൽ സത്യമുള്ള കാര്യങ്ങളെ അറിയണം, യഥാർത്ഥമായ കാര്യങ്ങളെ അറിയണം, യഥാർത്ഥമായ അറിവ് കിട്ടണം. അപ്പോഴേ ജീവിതം മാറത്തുള്ളൂ. അല്ലാതെ ചുമ്മാ കുറേ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം ഞാൻ ഭഗവാൻ എൻ്റെ മനസ്സിൽ തന്ന ജ്ഞാനമാണ് നിങ്ങൾക്ക് നൽകിയത്. അപ്പോൾ ഈ സമയത്തിൻ്റെ പ്രത്യേകത എന്താണെന്നെല്ലാം ഞാൻ പറഞ്ഞു. ഈ സമയം ഏറ്റവും ശ്രേഷ്ഠമായ സമയമാണ്. നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റെങ്കിലും പ്രാർത്ഥിക്കുക ആ സമയത്ത് എഴുന്നേറ്റ്. ബാക്കി സമയം പോയി കിടന്ന് ഉറങ്ങരുത്. പിന്നെ എന്തെങ്കിലും ജോലി ചെയ്തോണം, അല്ലെ വേറെ എന്തെങ്കിലും കാര്യം. അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക, ദിവസവും ചെയ്യുക. ഒരു ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുമ്പം തന്നെ നിങ്ങൾ പിന്നെ തന്നെ ചെയ്തോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. അത് ഏതൊരാളുടെയും ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. ഒരു പഠിക്കുന്ന കുട്ടികൾക്കും ചെയ്യാം, പ്രായമുള്ളവർക്കും ചെയ്യാം, ജോലി ചെയ്യുന്നവർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം. ഈ ഒരു പ്രപഞ്ചം ഇന്ന് പ്രകൃതിയിൽ നിന്ന് മനുഷ്യൻ അകന്ന് അകന്ന് ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ മനുഷ്യൻ്റെ ഒരു ഒരു പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്. മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നതാണ് പ്രകൃതിയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നതാണ്. മനുഷ്യന് പലർക്കും സന്തോഷമില്ലല്ലോ, കാരണം അവൻ പ്രകൃതിയിൽ നിന്ന് അകന്നാണ് ജീവിക്കുന്നത്. പ്രകൃതിയിലോട്ട് നോക്കൂ, എല്ലാ പ്രകൃതിയിലെ എല്ലാ ജീവികളും അവർ അവരാ പ്രകൃതിയുമായി ഇഴകിച്ചേർന്ന് ജീവിക്കുകയാണ്. കാരണം അവർ പ്രപഞ്ചബോധത്തിലാണ്. അതായത് പ്രകൃതി ഉണരുമ്പോൾ ഉണരും, പ്രകൃതി ആ മയക്കത്തിലേക്ക് പോകുമ്പോൾ അവർ മയങ്ങും. പ്രകൃതിക്കനുസരിച്ച് ഉണരുകയും ഉറങ്ങുകയും ചെയ്യുന്നു. നമ്മൾ നമ്മുടെ തോന്നിവാസം അനുസരിച്ച് നമ്മൾ ഉണരുന്നു, ഉറങ്ങുന്നു. ചിലപ്പോൾ ഉച്ചവരെ കിടന്നുറങ്ങും. പ്രകൃതി ഉണരുവോ നമുക്കറിയേണ്ട കാര്യമില്ല, നമ്മൾ വേറൊരു ലോകത്താണ്. എന്നാൽ മഹർഷീശ്വരന്മാർ, ഋഷീശ്വരന്മാർ, സന്യാസിമാർ അവരൊക്കെ പ്രകൃതിയുടെ താളത്തിനനുസരിച്ചാണ് ഉണരുകയും ഉറങ്ങുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അവരുടെ ആരോഗ്യം നോക്കൂ, അവരുടെ മനസ്ഥിതി നോക്കൂ, അവരെത്ര സന്തോഷവാന്മാരാണ്. അസുഖങ്ങൾ മുഴുവൻ ആർക്കാ? പ്രകൃതിയുടെ താളത്തിന് ഒപ്പിച്ചല്ലാതെ ജീവിക്കുന്ന നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കാണ്. എന്നിട്ടും നമ്മളിതൊന്നും മനസ്സിലാക്കുന്നില്ല. നമ്മൾ എന്നിട്ടും നമ്മൾ ചെയ്യുന്നതെല്ലാം ശരി എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ശരിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്, പക്ഷെ പ്രകൃതിയിൽ നിന്നകന്ന് പ്രകൃതി അറിയാതെ ജീവിക്കുന്നത് തീർച്ചയായിട്ടും മനുഷ്യന് മനസ്സമാധാനം കിട്ടുന്നില്ല. അവന് എപ്പോഴും പ്രശ്നങ്ങളാണ്.
ഇതൊക്കെ എൻ്റെ ഒരു അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും അറിവുകളും പറഞ്ഞ് എനിക്ക് ശരിയെന്ന് എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ് പറഞ്ഞ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവശിവ.